Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ വിചിത്ര സിൽക്കിന്റെ അൺസ്റ്റിച്ചഡ് സ്യൂട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. വൺ ബൈ വൺ ഓരോ കളേഴ്സും നമുക്ക് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിൽ നെക്കിൽ ഇങ്ങനെ ഒരു കുഞ്ഞു ബട്ടൺ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓൾസോ മൊഡാൽ സിൽക്കില് അജറ കൈൻഡ് ദുപ്പട്ട നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തായിരുന്നു ഇതിന്റെ ഒരു റീസ്റ്റോക്ക്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു റേറ്റിന്. റിയലി വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊഡാൽ സിൽക്ക് കൈൻഡ് അടിപൊളിയായിട്ടുള്ളൊരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊഡാൽ സിൽക്കിന്റെ കൈൻഡ് ഒരു ദുപ്പട്ടയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ലൊരു വാടാമല്ലി ഒക്കെ പോലത്തെ ഒരു കളർ ഷെയ്ഡാണ്. ആൻഡ് സെയിം വേ മൊഡാൽ സിൽക്കിന്റെ ബ്യൂട്ടിഫുൾ ദുപ്പട്ട, അജറക് പ്രിന്റഡ് ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ക്യൂട്ടായിട്ടുള്ള കളക്ഷൻ അല്ലേ? നെക്സ്റ്റ് വൺ കാണാം. ഈ പാറ്റേണിലെ നെക്സ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരിക. സെയിം രീതിക്ക് modal silk kind beautiful dupatta pair ചെയ്തിരിക്കുന്നു. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡ് ആട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജറക് പ്രിന്റഡ് ദുപ്പട്ട ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നെക്സ്റ്റ് പാറ്റേൺ ആണ് കാണാം. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ട്രിപ്പിൾ നയൻ റേഞ്ചിൽ വരുന്ന ക്രഷ്ഡ് സിൽക്കിന്റെ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ. ഇപ്പത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ഐറ്റം ആണ് ക്രഷ്ഡ് സിൽക്ക് മെറ്റീരിയൽ. അതിനകത്ത് ഓൾ ഓവർ ബോഡിയിൽ ബൂട്ടാസ് വർക്ക് വരുന്നു. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. നെക്കിലെ വർക്കാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല ഡാർക്ക് ചാർട്ടിൽ ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കാ വരുന്നത്. ഒരു ചില്ലി റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ്. ഇതിന്റെ ഒരാൾ നമുക്ക് പല കളേഴ്സിൽ പത്തെണ്ണമൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിന്റെ വേറൊരു മോഡൽ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. ഫംഗ്ഷനൊക്കെ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ നിന്ന്. അടിപൊളിയായിട്ടുള്ള സെറ്റ്. അതിന്റെ പാക്കിംഗ് വീഡിയോ ഞാൻ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും ഇന്ന്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് ആട്ടോ ഈ ഒരു ഷെയ്ഡ് വന്നിട്ട്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരിക. നല്ലൊരു ചാണകപ്പച്ച കളർ ഷെയ്ഡിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരിക. ക്രഷ്ഡ് സിൽക്ക് ആണ് ഒരു ഗിൽറ്റ്നെസ് ഉണ്ട്. ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ. ഈ ഒരെണ്ണത്തിന്റെ പ്രൈസ് റേഞ്ച്, ഈ സെക്കൻഡ് വണ്ണിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ത്രിപിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.